ശ്രാവൺ വിപിനോട് കയർത്തുകൊണ്ട് തിരികെ പോകാനൊരുങ്ങി. ശ്രാവൺ തിരിച്ചു പോകുന്നത് കണ്ട് ഒരു പെൺകുട്ടി അവനെ വിളിച്ചു. ഒന്ന് നിന്നേ, ഇതെന്തൊരു പോക്കാ? വയ്യാതെ കിടക്കുന്ന ആളെ കാണാൻ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോവാണോ ചെയ്യാ? അവൾ ശ്രാവണിനോട് ചോദിച്ചു. ഞാൻ ആരെയും കാണാൻ വന്നതല്ല, എന്റെ ഫ്രണ്ട്സിന് ഭക്ഷണമായിട്ട് വന്നതാ. ശ്രാവൺ അർച്ചനയൊന്ന് നോക്കി. അവൻ കൊണ്ടുവന്നാണെങ്കിൽ റോഡ് സൈഡിൽ വിൽക്കുന്ന വല്ല ചീപ്പ് ഭക്ഷണമായിരിക്കും. കയ്യിൽ ഒരു 5-ന്റെ പൈസ എടുക്കാനില്ലാത്ത ഇവൻ ഇത്രയും ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതെവിടുന്നോ ചീപ്പായി കിട്ടിയതാ. നിങ്ങൾ കഴിച്ചോ, എനിക്ക് വേണ്ട. എനിക്കെങ്ങും പറ്റില്ല ഓരോ വിഷം വാങ്ങി തിന്നിട്ട് വയ്യാണ്ടാവാൻ. ഒന്ന് നിർത്ത അർച്ചന, നീ എന്തൊക്കെയാ പറയുന്നേ? ഈ ലോകത്തുള്ളവരൊക്കെ ഒരുപോലെയാണോ? എല്ലാവർക്കും ഒരുപാട് പൈസയൊക്കെ ചെലവാക്കി വലിയ വലിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരാൻ കഴിയോ? ഒന്നുമില്ലെങ്കിലും അവൻ നമുക്ക് വേണ്ടി ഇതൊക്കെ കൊണ്ടുവന്നില്ലേ? എടാ, ഇത് സുമി, അർച്ചനയുടെ കസിനാ. വിപിൻ ആ പെൺകുട്ടിയെ ശ്രാവണിന് പരിചയപ്പെടുത്തി. സുമി ശ്രാവണിനെ നോക്കിയൊന്ന് ചിരിച്ചു. വിപിൻ ഉടനെ ആ ഭക്ഷണത്തിന്റെ ബോക്സ് തുറന്നു. Thank you Shravan, ഇങ്ങനൊരു വണ്ടർഫുൾ ട്രീറ്റ് ഞങ്ങൾക്ക് കൊണ്ടു തന്നേന്. അതും പറഞ്ഞ് സുമി തന്റെ കൈകൾ ശ്രാവണിന് നേരെ നീട്ടി. അവളുടെ കയ്യിൽ പിടിച്ച് അവനൊന്ന് പുഞ്ചിരിച്ചു. സുമി ഒരു പ്ലേറ്റിലേക്ക് ഓരോന്ന് കോരിയിട്ട് കഴിക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോ അർച്ചനയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന പെൺകുട്ടികൾ ഓരോരുത്തരായി അവളുടെ കൂടെ കൂടി. അർച്ചന ഇതൊന്നും താൻ ശ്രദ്ധിക്കുന്നില്ല എന്ന മട്ടിലിരുന്നു. പക്ഷെ കൂട്ടുകാരികൾ ഭക്ഷണത്തെപ്പറ്റി പറയുന്ന കമന്റ് കേട്ട് അവൾക്ക് നഷ്ടബോധം തോന്നാൻ തുടങ്ങി. സത്യം പറഞ്ഞ ആഹാരം വേണ്ടാന്ന് പറയാൻ തോന്നിയ നിമിഷത്തെ അർച്ചന അപ്പോ ശപിക്കായിരുന്നു. അവളുടെ ആ ഭാവം കണ്ടപ്പോ സുമി ആ കവറിലുള്ള എല്ലാ വിഭവങ്ങളും കുറേശ്ശെ എടുത്തൊരു പ്ലേറ്റിലാക്കി അവളുടെ കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. എതിരൊന്നും പറയാതെ അർച്ചന അത് വേഗം വാങ്ങി കഴിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ആദിനാഥ് അവിടേക്ക് വരുന്നത്. ഹായ് അർച്ചന, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇന്നലെ മുതല് ഞാൻ നിന്നെ കാണാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതാ. വീഴ്ചയിൽ എനിക്കും ചെറിയ പരിക്ക് പറ്റി. എന്നുവെച്ച് ജോലി ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. നിന്നെ കാണാതെ എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അർച്ചന. അതാ ഞാൻ ഓടി വന്നേ. നിന്നൊന്ന് കണ്ടാ മാത്രമേ എനിക്ക് സമാധാനം കിട്ടൂ. എടാ, നിങ്ങളെല്ലാരും കഴിച്ചിട്ട് വാ, ഞാൻ റൂമിലേക്ക് പോവാ, എനിക്കവിടെ കുറച്ച് ജോലിയുണ്ട്. അതും പറഞ്ഞ് ശ്രാവൺ അവിടെ നിന്നും പോകാനിറങ്ങി. എന്നാ പിന്നെ നീ വിട്ടോ, ഞങ്ങൾ ഉടനെ അങ്ങ് എത്തിയേക്കാം, വിപിൻ പറഞ്ഞു. അവരോട് യാത്ര പറഞ്ഞ് നിരാശനായി ശ്രാവൺ പുറത്തേക്കിറങ്ങി. സുമി, നീയൊന്ന് വന്നേ, ഞാനൊരാളെ പരിചയപ്പെടുത്താം. അർച്ചന സുമിയെ അടുത്തേക്ക് വിളിച്ചു. സുമി അർച്ചനയുടെ അരികിലേക്ക് ചെന്നു. അതാരാ ഞാൻ പരിചയപ്പെടേണ്ട അത്രയും പ്രധാനപ്പെട്ട വ്യക്തി? സുമി അർച്ചനയോട് ചോദിച്ചു. ദാ, ഇതാണ് ആദി. അർച്ചന സുമിക്ക് ആദിനാഥനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇതാണോ നീ പറഞ്ഞ പ്രധാനപ്പെട്ട വ്യക്തി? ഈ ആദിനാഥനെ എനിക്ക് മുന്നേ തന്നെ അറിയാം. അപ്പൊ നീയാണ് ഇവളെ മഴയത്ത് ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി വീഴ്ത്തിയ ആളല്ലേ? സുമി, നീ ഇതെന്തൊക്കെയീ പറയുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ആദിയെ പറ്റി? വലിയൊരു പ്രശ്നത്തിൽ നിന്നാ ആദ്യം നമ്മുടെ കുടുംബത്തെ സഹായിച്ചത്. ധനഞ്ജയന്റെ പ്രശ്നത്തിൽ ആദ്യം നിന്നെ എങ്ങനെ സഹായിച്ചു എന്നാ പറയുന്നേ? എനിക്കതത്ര വ്യക്തമായില്ല.
ധനഞ്ജയന്റെ പ്രശ്നം ഇത്ര പെട്ടെന്ന് സോൾവ് ആയത് ആദിയുടെ അച്ഛൻ അതിലിടപെട്ടതുകൊണ്ടാ. എങ്ങനെയാ ആദിയോട് നന്ദി പറയേണ്ടെന്ന് പോലും എനിക്കറിയില്ല. അർച്ചന, പറഞ്ഞു പറഞ്ഞ് നീ ഇത് ഒരുപാട് വലുതാക്കല്ലേ. ആദി പറഞ്ഞപ്പോ തന്നെ സുമി വീണ്ടും അതിൽ കയറി ഇടപെട്ടു. ആദിയുടെ അച്ഛനെ എനിക്ക് നല്ല പരിചയമുണ്ട്. അദ്ദേഹത്തിന് നല്ല പിടിപാടുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാ. പക്ഷെ മേഘനാഥനെ പോലൊരാളെ സ്വാധീനിച്ച് ഈ പ്രശ്നം പരിഹരിക്കാനൊന്നും അദ്ദേഹത്തെ കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദി, ഇവളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, നീ അതൊക്കെ വിട്ടേക്ക്. അസ്വസ്ഥതയോടെ അർച്ചന ആദിയെ നോക്കി പറഞ്ഞു. എന്നാലും എനിക്കിതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മേഘനാഥനെ നേരിട്ട് പോയി കണ്ടൂന്ന്. നിനക്ക് വിശ്വാസം പോരെങ്കി ഞാനിപ്പോ തന്നെ അച്ഛനെ വിളിച്ച് ചോദിച്ച് നിന്റെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തരാം. അതും പറഞ്ഞ് ആദി ഫോണെടുത്ത് അപ്പുറത്തേക്ക് മാറി നിന്ന് അച്ഛനെ വിളിച്ചു. അച്ഛാ, ഞാൻ കഴിഞ്ഞ ദിവസം അർച്ചന എന്ന് പറഞ്ഞൊരു കുട്ടിയെപ്പറ്റി പറഞ്ഞിരുന്നില്ലേ? ധനഞ്ജയൻ ഭീഷണിപ്പെടുത്തുന്ന എന്റെ ഒരു ഫ്രണ്ട്. ആദി ചോദിച്ചു. ആ, എനിക്ക് ഓർമ്മയുണ്ട്. എന്തായി ആ പ്രശ്നം? ഞാൻ നിന്നോട് ചോദിക്കണമെന്ന് വിചാരിച്ചതാ, തിരക്കിനിടയിൽ വിട്ടുപോയി. ഞാനന്ന് മേഘനാഥനെ കാണാൻ പോയിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല. പുള്ളി അന്ന് നല്ല തിരക്കിലായിരുന്നു. അർച്ചനെ സഹായിച്ചത് തന്റെ അച്ഛനല്ല എന്നറിഞ്ഞതും ആദി ഞെട്ടിപ്പോയി. അവൻ പരിഭ്രമത്തോടെ മറ്റുള്ളവരെ നോക്കി. ആദി ഒരു നിമിഷം മരവിച്ച പോലെ തന്നെ നിന്നു. തൽക്കാലം ആരുമൊന്നും അറിയണ്ട എന്ന് അവൻ തീരുമാനിച്ചു. നോക്കൂ സുമി, എന്റെ അച്ഛൻ തന്നെയാ കഷ്ടപ്പെട്ട് അവിടെ പോയി അർച്ചനയെ സഹായിച്ചത്. ഇനിയെങ്കിലും എല്ലാവരെയും സംശയദൃഷ്ടിയോടെ നോക്കുന്ന നിന്റെ സ്വഭാവം ഒന്ന് നിർത്ത്. പക്ഷെ എന്തൊക്കെയായിട്ടും സുമിക്ക് ആദി പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരോട് യാത്ര പറഞ്ഞ് ആദി അവിടെ നിന്നും ഇറങ്ങി. അർച്ചന, അവൻ പറഞ്ഞത് മുഴുവനും എന്തോ എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ വെറുതെ അവനെ എടുത്ത് തലേ കയറ്റണ്ട. അവൻ ആളത്ര നല്ല പുള്ളിയൊന്നുമല്ല. അതും പറഞ്ഞ് സുമിയും ഇറങ്ങി. വിപിൻ, ശ്രാവണിന് ഈ ഭക്ഷണമൊക്കെ എവിടെ നിന്ന് കിട്ടി? ഏത് റെസ്റ്റോറന്റിൽ നിന്നാണാവോ അവൻ ഇതൊക്കെ വാങ്ങിയത്? വിദ്യ വിപിനോട് ചോദിച്ചു. വല്ലയിടത്തുനിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നാണെന്ന് ആർക്കറിയാം. ഇതിന്റെ പുറകെ വല്ല പോലീസോ മറ്റോ വരുമ്പോഴേ നിങ്ങളൊക്കെ പഠിക്കൂ. ശ്രാവൺ നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ ഇങ്ങനെ അവനെ ഓരോന്ന് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യുന്നേ? കുറെ തവണ ആയില്ലേ? ഒന്ന് ഓർത്തു നോക്ക്. അവൻ നിനക്ക് ഇന്നുവരെ ഉപകാരമല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. വിദ്യ വിപിന്റെ മുഖം കണ്ട് അർച്ചനയോട് പറഞ്ഞു. അർച്ചന, നിനക്കിപ്പോ എന്താ അറിയണ്ടേ? അവനതൊക്കെ എവിടെന്ന് കൊണ്ടുവന്നതാണെന്നറിയാൻ ഞാൻ അവനെ വിളിക്കാം. നീ നേരിട്ട് തന്നെ ചോദിച്ചു നോക്ക്, കട്ടതാണോ പിടിച്ചു പറിച്ചതാണോന്ന്. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ചോദിക്കാം. അതും പറഞ്ഞ് വിപിൻ ഫോണെടുത്ത് ശ്രാവണിനെ വിളിച്ചു. എടാ, നീ കൊണ്ടുവന്ന ഭക്ഷണം നിനക്ക് എവിടെന്ന് കിട്ടിയതാ? വിപിനോട് എന്തു പറയുമെന്നൊരു നിമിഷം ശ്രാവൺ ആലോചിച്ചു. പിന്നെ പെട്ടെന്ന് നാവിൽ വന്ന നുണ പറഞ്ഞു. എടാ, എനിക്ക് പാർട്ട് ടൈം ആയിട്ടൊരു വലിയ റെസ്റ്റോറന്റിൽ ജോലി കിട്ടിയിരുന്നു. അവിടെ ഇന്ന് വലിയൊരു പാർട്ടി ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ കാരണം കൊണ്ട് അത് മുടങ്ങിപ്പോയി. അപ്പോ ഭക്ഷണം എല്ലാ സ്റ്റാഫുകളോടും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ചെടുത്തതാ. അത് കേട്ടതും വിപിൻ ദേഷ്യത്തോടെ അർച്ചനയെ നോക്കിയ ശേഷം പുറത്തേക്കിറങ്ങി.
എടി, ഇങ്ങനൊരു ചാൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇതുപോലെ ചെയ്യോ? ഇല്ല. പക്ഷെ അവനെ നോക്ക്, അവൻ നമ്മളെല്ലാം ഓർത്ത് ഇതെല്ലാം പാക്ക് ചെയ്തോണ്ട് വന്നു. എന്നിട്ട് നീ എന്താ പറഞ്ഞത്? എന്തായാലും മോശമായിപ്പോയി. അത്രയും പറഞ്ഞ് വിദ്യ അവിടെ നിന്നും വിപിന്റെ പിന്നാലെ ഇറങ്ങി. അർച്ചന അത് കേട്ട് മുഖം വീർപ്പിച്ചിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ കോളേജിലേക്ക് നടന്നു വരികയായിരുന്നു ശ്രാവൺ. പെട്ടെന്നാണ് തെരേസ്യ അവനെ കാണുന്നത്. അവന്റെ പേര് വിളിച്ച് തെരേസ്യ അവന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് മേഘ അങ്ങോട്ട് വന്നു. തെരേസ, നിനക്ക് വട്ടാണോ? ഇന്നുച്ചയ്ക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ പോലും അവന്റെ കയ്യിൽ പൈസ കാണില്ല. മേഘ ശ്രാവണിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ മേഘ, കുറെ പേര് എന്റെ പ്രോഗ്രാം കാണുന്നത് എനിക്ക് നല്ലതല്ലേ? ശ്രാവൺ പോയിട്ട് അവന്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞാ അവരും കാണാൻ തുടങ്ങും. അത് എനിക്കൊരു ഹെൽപ്പാവില്ലേ? തെരേസ മേഘയോട് ചോദിച്ചു. പുച്ഛത്തോടെ ശ്രാവണിനെ ഒന്ന് നോക്കി മേഘ ഗേറ്റിനരികിലേക്ക് നടന്നു. തെരേസയും അവിടെ നിന്നും പോയി. ശ്രാവൺ ഗേറ്റിനരികിലേക്ക് നടന്നു. തെരേസയെ ദേഷ്യത്തോടെ മാറി നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു മേഘ. ഹേയ് ബേബ്! പെട്ടെന്നാണ് പുറകിൽ നിന്ന് ആരോ വിളിച്ചത്. അത് രാഹുലായിരുന്നു. അവനെ കണ്ടിട്ടും മേഘയ്ക്ക് വലിയ സന്തോഷമൊന്നും തോന്നിയില്ല. രാഹുൽ അവളുടെ അരികിലേക്ക് വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. രാഹുൽ, ഇത് കോളേജാ, ആരെങ്കിലും കാണും, വിട്. അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കി. അപ്പോഴാണ് മേഘ തൊട്ടപ്പുറത്തായി ദേഷ്യത്തോടെ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രാവണിനെ കാണുന്നത്. ശ്രാവണിനെ കണ്ടപ്പോ മേഘ മനഃപൂർവ്വം തന്നെ രാഹുലിനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഇത് കണ്ടപ്പോ ശ്രാവണിന് സഹിച്ചില്ല. നിർത്തടാ! അലറിക്കൊണ്ട് ശ്രാവൺ അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. നീയോ? നിനക്കെന്താടാ ഇവിടെ കാര്യം? ലൂസർ. വീണ്ടും ലൂസർ എന്ന വിളി കേട്ടതും ശ്രാവണിന്റെ സകല നിയന്ത്രണവും നഷ്ടമായി. അവൻ രാഹുലിന്റെ നെഞ്ചു നോക്കി ശക്തിയിലൊരു പഞ്ചു കൊടുത്തു. കിട്ടിയ ഇടിയുടെ ആഘാതത്തിൽ രാഹുൽ നിലത്തേക്ക് വീണുപോയി. ഒരൊറ്റ അടിയിൽ രാഹുലിനെ പോലെ ഇത്രയും കരുത്തനായ ഒരാളെ വീഴ്ത്തിയ ശ്രാവണിനെ മേഘ അത്ഭുതത്തോടെ നോക്കി നിന്നു.